വിവാഹം കഴിഞ്ഞ സ്ത്രീകളെ ഭർത്താവ് ആശ്വസിപ്പിക്കുന്നതായും അവർക്കൊരു തണലായി മാറുന്നതും ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഭാര്യ അതിനെ ചോദ്യം ചെയ്തു. അതിന് ഭർത്താവിന് പറയാനുണ്ടായിരുന്ന മറുപടി, എന്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണെന്നും അവളുടെ ചതിയിൽ വീണുപോയതാണെന്നും ഇത്തവണത്തേക്ക് നീ എന്നോട് ക്ഷമിക്കണം എന്നുമായിരുന്നു. ഭാര്യയ്ക്ക് വേറെ മാർഗമില്ലാത്തത് കാരണം തുടരാൻ തീരുമാനിച്ചു. എന്നാൽ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധം ഭാര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതും പല ഫോട്ടോസുകൾ ഉൾപ്പെടെ. അന്നും ആ ഭർത്താവിന് പറയാനുണ്ടായിരുന്ന കാരണം അതുതന്നെയായിരുന്നു, അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതും അവളുടെ ചതിയിൽ പെട്ടുപോയതും ഇക്കുറി കൂടി നീ എനിക്ക് മാപ്പ് തരണം എന്നുള്ളതും. എന്നാൽ ഇക്കുറി മാപ്പ് കൊടുത്തതോടൊപ്പം ഭർത്താവ് ചില കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തി. ഭാര്യ ചികഞ്ഞു നോക്കുമെന്നുറപ്പുള്ള മേഖലകളിലെല്ലാം ഭർത്താവ് പാസ്വേഡ് ചേഞ്ച് ചെയ്തു. ഇനി ഒരിക്കലും ഭാര്യയ്ക്ക് ഭർത്താവിനെ പരിശോധിക്കാൻ പറ്റാത്ത വിധം. പിന്നീട് ഭാര്യ വിളിക്കുന്ന സമയത്ത് ഭർത്താവ് ബിസിയാണെന്ന് അറിയുമ്പോഴും രാത്രി സമയങ്ങളിൽ ഓൺലൈനിൽ കാണുമ്പോഴും